ആയിരമേക്കർ റേഷൻ കടപ്പടി സ്വദേശി ആൽബിൻ ജോയിയുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ധനസമാഹരണത്തിനായി ആയിരമേക്കർ ഡ്രീംസ് ഫുഡ് പ്രോഡക്റ്റും അക്ഷര ഗ്രന്ഥശാലയും ചേർന്ന് നടത്തിയ ബിരിയാണി ചലഞ്ച് ശ്രദ്ധേയമായി. ആയിരമേക്കർ saint Thomas Catholic church parish ഹാളിൽ നടന്ന ബിരിയാണി നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസുകളുടെ സഹായം തേടുന്ന Adimaly ആയിരമേക്കർ റേഷൻ കട സിറ്റി മുറുത്താങ്കൽ ആൽബിൻ ജോയിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ Adimali S N D P vocational higher secondary school N S S യൂണിറ്റിന് പിന്നാലെ ബിരിയാണി ചലഞ്ചുമായി ആൽബിൻ ചികിത്സാ സഹായനിധി സംഘാടകരും രംഗത്തെത്തി. ചികിത്സാ ധനസമാഹരണത്തിനായി ആയിരമേക്കർ ഡ്രീംസ് ഫുഡ് പ്രൊഡക്റ്റും അക്ഷര ഗ്രന്ഥശാലയും ചേർന്ന് നടത്തിയ ബിരിയാണി ചലഞ്ച് ശ്രദ്ധേയമായി. ആയിരമേക്കർ saint Thomas Catholic church parish ഹാളിൽ നടന്ന ബിരിയാണി നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കായി മൂവായിരത്തി അഞ്ഞൂറ് ബിരിയാണികളാണ് തയ്യാറാക്കിയത്. വിവിധ സംഘടനകളും സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരുമൊക്കെയായി ചേർന്ന് ആൽബിൻ ജോയിയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള പണം സമാഹരിച്ചു വരികയാണ്.
ഏറ്റവും ആൽബിൻ്റെ വീടിനോടടുത്തുള്ള ഏറ്റവും ആ, അടുത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് അക്ഷര ഗ്രന്ഥശാലയും ഡ്രീംസ് ഫുഡ് പ്രോഡക്ട്സ്. അവർ രണ്ടുപേരുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ ആളുകൾക്കാർ ഒരുമിച്ചാണ് ഇന്ന് ഇവിടെ ബിരിയാണി ചലഞ്ച് ഈ നാട്ടിലുള്ള ആളുകൾക്ക് വേണ്ടി നടത്തപ്പെടുക. ഏതാ- ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം ബിരിയാണി ഓർഡറുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിലൂടെയൊക്കെ ലഭിക്കുന്ന പണം ഈ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, ആൽബിൻ്റെ ജീവനെ രക്ഷിക്കുവാൻ വേണ്ടി, ജീവനെ നിലനിർത്താൻ വേണ്ടിയിട്ട്, ഒരു മനുഷ്യ ജീവനോടുള്ള ആളുകളുടെ ആ സ്നേഹവും താല്പര്യവുമൊക്കെ അത് എത്രമാത്രം ഉണ്ടെന്ന് ഈ അനുഭവങ്ങൾ ഇന്നലെയൊക്കെയാണെങ്കിൽ മൊത്തം നൂറ്റി നൂറും നൂറ്റമ്പത് പേര് ഇവിടെ ഇതിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. വലിയ താല്പര്യത്തോടു കൂടെ, വലിയ സ്നേഹത്തോടു കൂടെ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം, നാട് ഒരുമിച്ച് ചേർന്ന് ഒരു ജീവനെ സംരക്ഷിക്കുവാൻ വേണ്ടി, ജീവനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ആ, പരിശ്രമങ്ങൾ നടത്തുന്നത് ആ, കാണുമ്പോൾ നമുക്ക് നമ്മുടെ നാടിൻ്റെ നന്മ ഒരിക്കലും അസ്തമിച്ചിട്ടില്ല. ആളുകളുടെ ഉള്ളിൽ നന്മനസ്സുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണെന്നുള്ള ഒരു അനുഭവമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ആൽബിൻ ജോയിയുടെ പിതാവ് കിഡ്നി നൽകുന്നതിനെ തുടർന്ന് രണ്ടുപേരുടെയും ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്തുന്നതിനാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി സംഘാടക സമിതി ചെയർമാനും കൺവീനറും മറ്റുള്ള ആളുകളും നേതൃത്വം കൊടുത്തുകൊണ്ട് പണം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. കഴിഞ്ഞയാഴ്ച Adimaly S N D P V H S C സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ആൽബിനായി ബിരിയാണി ചലഞ്ചിലൂടെ ഏകദേശം അഞ്ചു ലക്ഷം രൂപ കണ്ടെത്തിയിരുന്നു. ചികിത്സാ സഹായ നിധി ചെയർമാൻ ഫാദർ ജോർജ് കരിവേലിക്കൽ, കൺവീനർ റോയി പാലയ്ക്കൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimaly.